സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ. അങ്ങനെയാണ് കൊല്ലം കുണ്ടറ സ്വദേശിയായ ദിവ്യ ജോണിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞത്. ഒരു തുറന്നു പറച്ചിലിലൂടെ വലിയ മാറ്റമുണ്ടാക്കിയ ദിവ്യ ഇന്ന് ജീവിച്ചിരിപ്പില്ല. സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നവൾ എന്ന് ജനങ്ങൾ മുദ്ര കുത്തിയവൾ. കേൾക്കുന്ന എല്ലാവരിലും വെറുപ്പും ദേഷ്യവുമല്ലാതെ മറ്റൊന്നും വരാനില്ലാത്ത വാർത്തയായിരുന്നു അത്. എന്നാൽ നമ്മൾ വെറുതെ കേട്ട് കുറ്റപ്പെടുത്തുന്ന കഥകളിൽ അവർക്കൊക്കെ പറയാനുള്ളത് വലിയ വേദനകളുടെ കഥയാണ്. അങ്ങനെ ഒരു കഥയാണ് ദിവ്യ ജോണിയുടെയും. കൊല്ലം കുണ്ടറ കാഞ്ഞിരംകോട് സ്വദേശിയാണ് ദിവ്യ ജോണി. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും MS മാത്സിൽ റാങ്കും BEd-ഉമൊക്കെ ഉണ്ട് ക്വാളിഫിക്കേഷൻ. 2019-ലാണ് ജീവിതത്തെ താളം തെറ്റിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നത്. 2019-ൽ ക്യാൻസർ ബാധയെ തുടർന്നാണ് അമ്മ മരണപ്പെട്ടത്. അച്ഛനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അതോടെ തന്നെ ദിവ്യ കടുത്ത ഡിപ്രഷനിലാവുകയും ചെയ്തു. അമ്മ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുകയും അയാൾ വലിയ ആശ്രയമാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ 2020-ൽ സ്വന്തം താല്പര്യപ്രകാരം അദ്ദേഹത്തെ വിവാഹം കഴിക്കുകയും ചെയ്തു. 2021-ൽ അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. പോസ്റ്റ്പാർട്ടം അഥവാ ഉന്മാദാവസ്ഥ എന്ന ഒരു അവസ്ഥയെ പെട്ടെന്ന് പിടികൂടുകയും ഒക്കെ ചെയ്തു. ഇവർക്ക് വേണ്ട യാതൊരുവിധ പരിഗണനയും ഭർതൃവീട്ടിൽ നിന്നും ലഭിച്ചിരുന്നില്ല. 4 ദിവസം മാത്രമാണ് ഭർതൃവീട്ടിൽ ഇവർ കഴിഞ്ഞത്. പിന്നീട് സ്വന്തം വീട്ടിലേക്ക് വരികയും ചെയ്തു. നൂലുകെട്ട് നടക്കുന്ന ദിവസം തന്നെ ദിവ്യ മരിക്കാൻ ശ്രമിച്ചു. വീട്ടിലെ സാഹചര്യം വളരെ മോശമായിരുന്നു. നോക്കാൻ ആരും തന്നെ ഇല്ലായിരുന്നു. അച്ഛൻ രാവിലെ നിത്യനിവൃത്തിക്ക് വേണ്ടി പോകും. അങ്ങനെ ഇരിക്കെയാണ് ഈ കൊലപാതകമൊക്കെ സംഭവിക്കുന്നത്. ഒരു ദിവസം ഉച്ചയ്ക്ക് അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരുന്ന ദിവ്യ പെട്ടെന്ന് കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുകയും അടുത്തേക്ക് ഓടി വന്ന് കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കി കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. പെട്ടെന്ന് ഉന്മാദാവസ്ഥയിൽ നിന്ന് പിടിവിട്ടപ്പോൾ കുഞ്ഞിൻ്റെ തല തോർത്തി കൊടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് ഉറക്കത്തിൽ നിന്ന് കുഞ്ഞുണർന്നപ്പോൾ വീണ്ടും കുഞ്ഞിനെ തലയണ മുഖത്തമർത്തി കുഞ്ഞിനെ വീണ്ടും കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. ഇതോടെ ഇവർ വീണ്ടും ഡിപ്രഷനിലാവുകയും 42 ദിവസത്തോളം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇവർ ചികിത്സയിലാവുകയുമായിരുന്നു. 7-8 മാസം തന്നെ വീട്ടിൽ പെട്ടുപോയി. ആരും അവരോട് മിണ്ടിയതോ സഹകരിച്ചതോ ഒന്നും തന്നെ ഇല്ല. സ്വാഭാവികമായും കേരളമാണ്, മലയാളികളാണ്. ഇത്തരത്തിലൊരു കൊലപാതകം, ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ കൊല്ലുമ്പോഴുള്ള മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അത്തരത്തിലൊക്കെ അവരോടെല്ലാവരും പെരുമാറി. അതിനുശേഷം പ്രസവത്തിന് ശേഷമുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെക്കുറിച്ചും മറ്റുമൊക്കെ സ്റ്റേജുകളിലും വളരെ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. കാരണം ഒരമ്മ കുഞ്ഞിനെ കൊന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും അവരെ ആ കണ്ണിലൂടെ നോക്കി കാണൂ. പിന്നീട് പോസ്റ്റ്പാർട്ടത്തെക്കുറിച്ചുള്ള അവർ തന്നെ പല സ്റ്റേജുകളിലും ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ ജനങ്ങളത് വളരെ കാര്യമായി അത് ചർച്ചയിലെടുക്കുകയും അതോടെയൊക്കെ തന്നെ അവർ ചെയ്ത തെറ്റുകൾ ജനങ്ങൾ മറന്ന് അവരെ ചേർത്ത് പിടിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് കാര്യങ്ങൾ എല്ലാം അറിഞ്ഞൊരു കണ്ണൂർ സ്വദേശി വീണ്ടും അവരെ പരിചയപ്പെടുകയും അവരെ കല്യാണം കഴിക്കാൻ തയ്യാറാവുകയൊക്കെ ചെയ്തു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ രണ്ടാം വിവാഹം നടക്കുകയും ചെയ്തു. മാനസികമായി അവർക്ക് എല്ലാ പിന്തുണകളും നൽകി അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. ഇവർ കുറേ നാൾ കണ്ണൂർ താമസിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കണ്ണൂർ വെച്ച് നടന്ന ഏകദേശം 8 PSC പരീക്ഷകൾ എഴുതുകയും LP, UP, LDC ലിസ്റ്റിലൊക്കെ തന്നെ ഇടം പിടിക്കുകയും ചെയ്തു. വളരെ മിടുക്കിയായിരുന്നു. പഠനത്തിലും പഠനേതര പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മിടുക്കിയായിരുന്നു. ജീവിതത്തെ മാറ്റിമറിച്ചത് ഈ ഒരു ഡിപ്രഷനാണ്, പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ്. കൂടാതെ തന്നെ അവർ ഈ അമ്മ മരിച്ചപ്പോൾ തന്നെ, മരിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ ഒരുപാട് ഡിപ്രഷൻസിന് മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു വ്യക്തി കൂടിയായിരുന്നു. ജീവിതം മാറ്റിയെടുക്കാൻ അവർ അത്രത്തോളം കഷ്ടപ്പെട്ടിരുന്നു. തകർന്നു പോയ ദിവ്യ ജോണി പലർക്കും ഒരു മാതൃകയായിട്ട് ഉയർന്നെഴുന്നേറ്റ് വന്ന് അവർക്കൊക്കെ തന്നെ സംസാരിക്കുന്നു. പല സ്റ്റേജുകളും അവർക്ക് കിട്ടിയായിരുന്നു. അതിൽ അപ്പോഴെല്ലാം ഇവർ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങളെ അവർ വളരെ ബോധവാന്മാരാക്കി. പിന്നീട് അവർക്ക് ഭർത്തൃ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കവേ തന്നെ കഴിഞ്ഞ ദിവസം അവർ വീണ്ടും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ചികിത്സ കഴിഞ്ഞ് ഒരു വീട്ടിലെത്തി 3 ദിവസത്തിനകമാണ് ഹൃദയാഘാതം വന്നാണ് മരണപ്പെടുന്നത്. ആത്മഹത്യാ ശ്രമമല്ല മരണകാരണം, ഹൃദയാഘാതം വന്നതായിരുന്നു. ഈ ദിവ്യ ജോണി എന്നൊരു വ്യക്തി ഇവിടെ തുറന്നിട്ടിരുന്ന വലിയൊരു വാതിലാണ്. പ്രസവശേഷം സ്ത്രീകളുടെ മാനസികാവസ്ഥയും ഉന്മാദാവസ്ഥയും പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും ഒക്കെ പ്രത്യേകമായൊരു മാനസിക വിഷാദാവസ്ഥയും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടു. അതിന് കേരളം തയ്യാറായി എന്നതാണ് അവരെല്ലാവർക്കും ഒരു മാതൃകയാണ്. ഞാനും ഒരു അമ്മയാണ്. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു കുഞ്ഞിനെ കൊന്ന ഒരു അമ്മയെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ചിന്ത വരുന്നത് നമ്മളതിൻ്റെ സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ മലയാളികളാണ്, പൊതുവേ നമ്മളൊരു സ്വഭാവ രീതി അങ്ങനെയാണ്, നമ്മൾ കുറ്റപ്പെടുത്താനേ നോക്കൂ. പക്ഷേ നമ്മൾ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളും ഓരോ അവസ്ഥകളുമാണ്. അവരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കി ഞാൻ കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഇന്നിപ്പോൾ ദിവ്യ നമ്മളിൽ ജീവിച്ചിരിപ്പില്ല, ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോ സാഹചര്യങ്ങളും മനുഷ്യരെയൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് വേണം, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്, നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിട്ടേ കുറ്റപ്പെടുത്താവൂ എന്നൊരു സന്ദേശമാണ് ഞാനിതിലൂടെ നൽകാൻ ശ്രമിച്ചത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. Thank you.